ഹായ് പ്രിയങ്ങളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ധന്യ. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു ഉൽപ്പന്നത്തെക്കുറിച്ചാണ്. അത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയപ്പെടുന്ന ആപ്പിൾ സൈഡർ വിനെഗറിനെ കുറിച്ചാണ്. ആപ്പിൾ സൈഡർ വിനെഗറാണ്. ഇതിൻ്റെ കമ്പനി എന്ന് പറയുന്നത് apple cider vinegar organic with the mother. With the mother എന്നുള്ള കമ്പനി തന്നെ നിങ്ങൾ നോക്കിയെടുക്കണം. ഇതാണ് ഓർഗാനിക് ആയിട്ടുള്ളത്. ഏറ്റവും വിപണിയിൽ നമ്മൾക്ക് സുലഭമായിട്ടുള്ളതാണിത്. സൂപ്പർ മാർക്കറ്റുകളിലും മെഡിക്കൽ ഷോപ്പുകളിലും എല്ലാം ഇത് ലഭ്യമാണ്. ഓൺലൈനിൽ ഓൺലൈനിലുണ്ട്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് ഏകദേശം ടു ഇയേഴ്സൊക്കെ നമുക്ക് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് വരുന്നുണ്ട്. ഇത് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ വിലയും വളരെ കുറച്ച് കുറവായിരിക്കും. എന്തായാലും വില നോക്കിയിട്ടല്ലല്ലോ നമ്മൾ ആരോഗ്യം നോക്കുക. അതുകൊണ്ട് തന്നെ ഈ ഇതിൽ ആപ്പിൾ സൈഡർ വിനെഗറിൽ ധാരാളം ധാതുക്കളും അല്ലെങ്കിൽ ധാതുക്കളും അല്ലെങ്കിൽ വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ആപ്പിൾ സൈഡർ വിനെഗർ. എന്നാൽ ഇത് കഴിക്കുന്നതിന് ഒരുപാട് രീതികളുണ്ട്, കഴിക്കുന്നതിന് സമയമുണ്ട്, കഴിക്കുന്നതിന് അളവുണ്ട്. അത് ഭക്ഷണത്തിന് ശേഷമാണോ ഭക്ഷണത്തിന് ഭക്ഷണത്തിന് മുമ്പാണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ ചിന്തിച്ച് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അത് അതിനേറെ അപകടത്തിലേക്ക് പോകാൻ സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഒരുപാട് രോഗങ്ങൾക്ക് അല്ലെങ്കിൽ ഒരുപാട് അസുഖങ്ങൾക്ക് എന്താ പറയുക, മെഡിസിനേക്കാൾ ഉപരി ഒരു സപ്ലിമെൻറ്റ് പോലെയും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇതിനകത്തെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. ശരീരഭാരം കുറയ്ക്കുന്നതിന് വെയിറ്റ് ലോസ് ഒക്കെ വെയിറ്റ് ലോസ് പിന്നെ ഡയറ്റൊക്കെ നോക്കുന്ന ആളുകൾക്ക് ഏറ്റവും അത്യുത്തമമാണ് ആപ്പിൾ സൈഡർ വിനെഗർ. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിനെ കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്യണമെന്ന് നിർബന്ധമുണ്ട്. അല്ലെങ്കിൽ അത് ഓപ്പോസിറ്റായിട്ട് അത് അതിൻ്റെ ഗുണം കാണിക്കാൻ ചാൻസ് വേറെയുണ്ട്. ഇതിനകത്ത് ഒരുപാട് അസറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അസറ്റിക് ആസിഡ് അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ നമ്മുടെ ശരീരത്തിലെ രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാൻ ഇത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിന് ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ഗുണകരമായ ഒരുപാട് പ്രോട്ടീനുകൾ, ബാക്ടീരിയകൾ, എൻസൈമുകൾ എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത് അല്ലെങ്കിൽ എപ്പോഴാണ് കഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ അടുത്തൊരു വീഡിയോയിൽ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അതുപോലെ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളതിനെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ജെനുവിനായിട്ട് നമ്മൾ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ബാക്കി ഭാഗത്തിനായി നിങ്ങൾ കാത്തിരിക്കുക. ഇത്ര ഇത്ര ദിവസം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ചെയ്ത് തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും കൂടെ കാണാമെന്നുള്ള വിശ്വാസത്തോടെ കാണാം അടുത്ത വീഡിയോയിൽ. Thank you so much.